കഞ്ചാവും ലഹരിയും നിരവധി കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുന്നുണ്ട്. അമിതമായ ലഹരി ഉപയോഗം കാരണം മക്കളെ നഷ്ടപ്പെടുന്ന അമ്മമാരുടെയും വിധവകളാകുന്ന സ്ത്രീകളുടെയും വേദന ഈ നാടിനെ ഏറെ നോവിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് വടകരയിൽ 2 മാസത്തിനിടെ 7 യുവാക്കളാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് കണ്ണൂർ സ്വദേശി ഷാനിഫ്. കഴിഞ്ഞ രാത്രി 10 മണിയോടെ JT റോഡിൽ നിർത്തിയിട്ട ഓട്ടോയിലാണ് യുവാവിനെ അബോധാവസ്ഥയിൽ കണ്ടത്. നാട്ടുകാർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കയ്യിൽ നിന്നും സിറിഞ്ച് കണ്ടെത്തി. അമിത ലഹരി ഉപയോഗമാണ് മരണകാരണമെന്നാണ് സംശയം.
രാത്രി 10 മണിയോടെ JT റോഡിൽ നിർത്തിയിട്ട ഓട്ടോയിലാണ് യുവാവിനെ ബോധരഹിതനായി കണ്ടത്. നാട്ടുകാർ പോലീസിൽ അറിയിച്ച ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇയാളുടെ കയ്യിൽ നിന്നും സിറിഞ്ച് കണ്ടെത്തി. ലഹരിമരുന്ന് ഉപയോഗിച്ചതാണെന്നാണ് സംശയം. 24 വയസ്സുകാരനായ ഷാനിഫ് വടകര കല്ലേരിയിലെ യുവതിയെ വിവാഹം കഴിച്ച വടകരയിൽ താമസിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിലെ മരണകാരണം വ്യക്തമാകൂവെന്ന് പോലീസ് അറിയിച്ചു. അടുത്തിടെ ലഹരിമരുന്ന് കുത്തിവെച്ച് നിരവധി യുവാക്കൾ വടകര മേഖലയിൽ മരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് ഒഞ്ചിയം നെല്ലാച്ചേരിയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ 2 യുവാക്കളെ മരിച്ച നിലയിലും ഒരാളെ അവശനിലയിലും കണ്ടെത്തിയത്. തോട്ടോളി മീത്തൽ അക്ഷയ്, ഓർക്കാട്ടേരി കാളിയത്ത് രൺദീപ് എന്നിവരാണ് മരിച്ചത്. മാർച്ച് 20-ന് കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ അമൽ സൂര്യ എന്ന യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടിരുന്നു. ഈ കേസുകളിലെല്ലാം മൃതദേഹത്തിനടുത്ത് നിന്ന് ലഹരി വസ്തുക്കളും സിറിഞ്ചും കണ്ടെടുത്തു. മുമ്പ് എടച്ചേരിയിൽ മരിച്ച യുവാവിന്റെ മൃതദേഹം കൈനാടിയിൽ കണ്ടെത്തിയതിന് പിന്നിലും ലഹരി മാഫിയയാണെന്ന് വ്യക്തമായിരുന്നു. ഈ കേസിൽ ഒരാൾ അറസ്റ്റിലായത് കഴിഞ്ഞ മാസമാണ്. ഒരു മാസം മുമ്പ് വടകരയിലെ ലോഡ്ജിലും സമാന സാഹചര്യത്തിൽ യുവാവ് മരിച്ചു. കൂടുതൽ മാരകമായ രാസലഹരികളുടെ ഉപയോഗം വടകര, കൊയിലാണ്ടി മേഖലകളിൽ വർദ്ധിച്ചതായാണ് കരുതുന്നത്. ലഹരിമരുന്ന് മാരകമായ അളവിൽ കുത്തിവച്ചതാണ് സമീപകാലത്തെ 6 മരണങ്ങൾക്കും കാരണമെന്നാണ് സൂചന. ലഹരി സംഘങ്ങളുടെ ഭീകരമുഖം തെളിഞ്ഞിട്ടും പോലീസ് എക്സൈസ് പരിശോധന കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൊയിലാണ്ടിയിലെയും ഒഞ്ചിയത്തെയും കേസന്വേഷണങ്ങളിലും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് തൃപ്തിയില്ല. News 18 Vadakara.